നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വടക്കൻ Kerala ത്തിൽ അതിശക്തമായ മഴയിൽ വ്യാപക നാശനഷ്ടം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ ദിവസം മുഴുവൻ ഉണ്ടായത്. അതിതീവ്ര മഴ അത് ഇനിയുള്ള അഞ്ച് ദിവസവും ഇതുപോലെ തന്നെ പെയ്തുകൊണ്ടിരിക്കുമെന്ന മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി തുടരുന്നതിനിടയിൽ മിന്നൽ ചുഴലിയടക്കം Kerala ത്തെ ആകെ വലയ്ക്കുന്നു എന്നുള്ള വ്യക്തമായ സൂചനയാണ് ലഭ്യമാകുന്നത്. എല്ലായിടങ്ങളിലും എല്ലാ മേഖലയിലും ജാഗ്രതാ നിർദ്ദേശവും അതോടൊപ്പം തന്നെ ജില്ലകളിൽ റെഡ് അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ശക്തമായ കാറ്റും മഴയും ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയുള്ള അഞ്ചു ദിവസം ഇതുപോലെ തന്നെ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. തെക്കൻ ഗുജറാത്തിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴി അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പിൽ പറയുന്നത്. ഇത് കൂടാതെ തന്നെ മറ്റൊരു ചക്രവാത ചുഴി വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലും സ്ഥിതി ചെയ്യുന്നു. ഈ രണ്ട് ചക്രവാത ചുഴിയും ശക്തമായി Kerala ത്തിലടക്കമുള്ള സംസ്ഥാനങ്ങളിൽ മഴ പെയ്തിറങ്ങാനുള്ള കാരണമായി മാറുകയാണ്. Kerala ത്തിന് മുകളിലാകട്ടെ പടിഞ്ഞാറൻ കാറ്റും ശക്തമായി തുടരുന്നുണ്ട്. ഇത് മഴയ്ക്ക് അനുകൂലമായി തന്നെ നിൽക്കുന്നു. Kerala ത്തിൽ അടുത്ത അഞ്ചു ദിവസം ഇതുമൂലം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും പറയുന്നു. പല ജില്ലകളിൽ ഇതിന്റെ ഭാഗമായി റെഡ്, ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യത. ഒരു കാരണവശാലും ജനങ്ങൾ രാത്രി സമയത്ത്, പ്രത്യേകിച്ച് മഴ പെയ്യുന്ന വേളയിൽ യാത്രകൾ നടത്തരുത് എന്നുള്ള മുന്നറിയിപ്പാണ് പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നുള്ളതാണ് അതിതീവ്രമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പുകൾ പ്രകാരം മുന്നോട്ട് ശ്രദ്ധയോടുകൂടി ജാഗ്രതയോടുകൂടി മാത്രം പോവുക. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും Kerala ത്തിന് മുകളിൽ മണിക്കൂറിൽ പരമാവധി അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. കോഴിക്കോട് മടവൂരിലാകട്ടെ തിങ്കളാഴ്ച ഉച്ചയോടെ ഉണ്ടായ മിന്നൽ ചുഴലിയിൽ വീടുകൾക്ക് കനത്ത തോതിലാണ് നാശനഷ്ടമുണ്ടായത്. മടവൂർ, പെമ്പാലശ്ശേരി, മുട്ടാഞ്ചേരി തുടങ്ങിയ ഇടങ്ങളിലാണ് ഉച്ച കഴിഞ്ഞ് മിന്നൽ ചുഴലി അനുഭവപ്പെട്ടത്. പ്രളയ സമാനമായ സാഹചര്യം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുണ്ടായിരുന്നു. ഉരുൾപൊട്ടൽ, അതുപോലെ തന്നെ മണ്ണിടിച്ചിൽ, ഇതിനൊക്കെയുള്ള സാധ്യത ഉള്ളതിനിടയിലാണ് മിന്നൽ ചുഴലിയും അതിശക്തമായ കാറ്റും വലിയ തോതിൽ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. നിരവധി മരങ്ങളാണ് കടപുഴകി വീണത്. സവിശേഷ ദുരന്തമായി തന്നെയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ശക്തമായ കാറ്റിനെ നിർവചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടിയിരിക്കണം. ഇപ്പോൾ പന്ത്രണ്ടോളം വീടുകൾക്ക് മുകളിലേക്കാണ് കോഴിക്കോട് മാത്രം മരം വീണിരിക്കുന്നത്. പോസ്റ്റുകൾ വീണതിനെ തുടർന്ന് പലയിടത്തും വൈദ്യുതി ബന്ധം നിലയ്ക്കുന്ന സാഹചര്യം ഉണ്ടായി. കോഴിക്കോട് വളയം, വാണിമേൽ പഞ്ചായത്തുകളിൽ ഉച്ച കഴിഞ്ഞ് വീശിയ കാറ്റിൽ ചെറുമോത്ത് പത്തോളം വീടുകൾക്കാണ് കേടുപാട് സംഭവിച്ചത്. വൈദ്യുതി ട്രാൻസ്ഫോമറിൽ തെങ്ങ് വീണ് ആകെ തകരാറിലായ കാഴ്ചയും അവിടങ്ങളിൽ അനുഭവപ്പെട്ടിരുന്നു. പോസ്റ്റുകൾ പലതും നിലംപൊത്തിയതിനെ കാരണം പലയിടത്തും ഇപ്പോഴും വൈദ്യുതി പുനഃസ്ഥാപിക്കാനായി കഴിഞ്ഞിട്ടില്ല. പലയിടത്തും വെള്ളം കയറിയിരിക്കുന്നു. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി പല ജില്ലകളിലായി ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇന്ന് ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലും നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പറഞ്ഞിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴ, അതിനുള്ള സാധ്യതയാണ് ഓറഞ്ച് അലേർട്ടിലുള്ള പ്രവചിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നുള്ളതാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അർത്ഥമാക്കുന്നത്. ഇനി യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും യെല്ലോ അലേർട്ട് ഉണ്ട്. പതിനെട്ടാം തീയതി ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇവിടങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതിതീവ്ര മഴ അപകടങ്ങൾ കാര്യമായി തന്നെ സൃഷ്ടിക്കും, ജനജീവിതം ദുസ്സഹമാക്കും, ജീവനും സ്വത്തിനും അപകടങ്ങൾ സൃഷ്ടിച്ചു വരുത്തും. അതുകൊണ്ട് തന്നെ കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന പ്രവണതയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുമൂലം മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും അടക്കം സംസ്ഥാനത്ത് പലയിടത്തും ഉണ്ടായേക്കാം. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലുമൊക്കെ വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഒക്കെ തന്നെ പ്രതീക്ഷിച്ചു വേണം നാം മുന്നോട്ട് നീങ്ങേണ്ടത്. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും ഒരുപോലെ തന്നെ അതീവ ജാഗ്രത പാലിച്ചു വേണം ഇനിയുള്ള ദിവസങ്ങളിൽ മുന്നോട്ട് പോകേണ്ടത്. ഇനി കോഴിക്കോട് കോർപ്പറേഷൻ ഓഫീസിന്റെ ഗ്ലാസ് ഡോർ കാറ്റിൽ തകർന്നു വീണ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആർക്കും പരിക്ക് സംഭവിച്ചിട്ടില്ല. എൻ ജി ഒ ക്വാർട്ടേഴ്സിലും മരം വീണ് വീട് തകർന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. കോഴിക്കോട് കടലോര മേഖലയിലെല്ലാം തന്നെ കനത്ത കാറ്റാണ് അനുഭവപ്പെടുന്നത്. കോഴിക്കോട് ബീച്ചിൽ നിന്നും പോലീസ് ആളുകളെ ഒഴിപ്പിച്ചു. തട്ടുകടകൾ ഉൾപ്പെടെ നീക്കം ചെയ്യാൻ പോലീസ് ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. സാധാരണ നിലയിൽ നിന്നും പതിനഞ്ച് മീറ്ററോളം കടലേറ്റമാണ് ഇന്ന് അനുഭവപ്പെട്ടത്. കനത്ത മഴയിൽ പെരിയാറിൽ ജലനിരപ്പ് ഉയർന്ന ഒരു കാഴ്ചയാണ് ഈ മേഖലയിലൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നത്. ആലുവ ശിവക്ഷേത്രം വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരവസ്ഥയും നദീതീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി കഴിഞ്ഞു. കാസർഗോഡ് ചെർക്കള ബേവിഞ്ചയ്ക്ക് സമീപം ദേശീയപാതയിൽ മണ്ണിടിഞ്ഞു വീണു. ഇതേ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതം നിരോധിച്ചിരിക്കുന്നു. വാഹനങ്ങൾ ചന്ദ്രഗിരി പാലം വഴി സംസ്ഥാനപാത വഴി വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ്. കണ്ണൂരും കാസർഗോഡും പെയ്യുന്ന കനത്ത മഴയിൽ കനത്ത നിരവധി നാശനഷ്ടങ്ങൾ തന്നെയാണ് ഇപ്പോഴും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിർമ്മാണം നടക്കുന്ന ദേശീയപാതയിൽ അടക്കം മണ്ണിടിച്ചിലുണ്ടായി. ഇടുക്കി കൊന്നത്തടിയിൽ രാവിലെ ഉണ്ടായ ശക്തമായ കാറ്റിൽ മരം വീണ് മേൽക്കൂര തകർന്നു. കോട്ടയം വൈക്കത്ത് ശക്തമായ കാറ്റിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായത്. ഉദയനാപുരത്ത് വീടിന്റെ മേൽക്കൂര തന്നെ പറന്നുപോയി. മലയോര മേഖലയിൽ അടക്കം ഇപ്പോഴും ശക്തമായ മഴയും കാറ്റും തന്നെയാണ് അനുഭവപ്പെടുന്നത്. ഇതോടൊപ്പം പൊതുജനങ്ങൾക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്ന ഒരു കാരണവശാലും മറക്കരുത്.
ശക്തമായ മഴ കിട്ടിക്കൊണ്ടിരിക്കുന്ന മലയോര മേഖലയിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സുരക്ഷിതമായ ഇടത്തേക്ക് മാറി താമസിക്കണം. പകൽ സമയത്ത് തന്നെ മാറി താമസിക്കാൻ ജനങ്ങൾ ദയവ് ചെയ്ത് തയ്യാറാകണം. സ്ഥിരമായി വെള്ളക്കെട്ട് രൂപപ്പെടാറുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ആ സാഹചര്യം വിലയിരുത്തി തയ്യാറാക്കപ്പെടുന്ന ക്യാമ്പുകളിലേക്ക് മാറണം. ശക്തമായ കാറ്റിന് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരുമൊക്കെ പ്രത്യേക ജാഗ്രതയാണ് പാലിക്കേണ്ടത്, പുലർത്തേണ്ടത്. അപകടാവസ്ഥയൊക്കെ മുന്നിൽ കണ്ണ് കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മാറി താമസിക്കാനും തയ്യാറാകണം. സ്വകാര്യ പൊതു ഇടങ്ങളിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ, പോസ്റ്റുകൾ, ബോർഡുകൾ, മതിലുകൾ തുടങ്ങിയവ സുരക്ഷിതമാക്കി വെക്കേണ്ടതും മരങ്ങൾ കോതി ഒതുക്കേണ്ടതും ചെയ്യണം. അപകടാവസ്ഥകൾ ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ദയവ് ചെയ്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കാനോ നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ ഇറങ്ങാനോ മറ്റാവശ്യങ്ങൾക്കൊന്നും തന്നെ പോകാൻ പാടുള്ളതല്ല. മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ അത്യാവശ്യമല്ലാത്ത അനാവശ്യമായ യാത്രകളൊക്കെ തന്നെ പരമാവധി ഒഴിവാക്കണം. വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര മേഖലകൾ എന്നിവിടങ്ങളിലേക്കുള്ള വിനോദയാത്രകൾ അത് മഴ മുന്നറിയിപ്പ് മാറുന്നത് വരെ ഒഴിവാക്കുക എന്നും പ്രത്യേകം പറയുന്നുണ്ട്. ജലാശയങ്ങളോട് ചേർന്ന റോഡുകളിലൂടെയുള്ള യാത്രകളിൽ പ്രത്യേകം ജാഗ്രത പാലിക്കുകയും വേണം. അറ്റകുറ്റപ്പണികൾ നടക്കുന്ന റോഡുകളിലും ജാഗ്രത പാലിക്കണം. അതിശക്തമായ മഴയുണ്ടാകുന്ന സാഹചര്യത്തിൽ റോഡ് അപകടങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയും നമ്മൾ മുന്നിൽ കണ്ടു വേണം പ്രവർത്തിക്കാൻ. ജനങ്ങൾ ജാഗരൂകരായിരിക്കുക. ഇനിയുള്ള ദിവസം ഏറെ ശ്രദ്ധയോടുകൂടി തന്നെ ഈ മഴയെ, മഴ മുന്നറിയിപ്പുകളെ നോക്കിക്കാണുക. News desk Malayalivartha Inside.